അവളുടെ വേദനയുടെ കാരണം അമ്മയുടെ അസുഖമാണെന്നാണ് അവൻ കരുതിയത്. എന്നാൽ അതിലും ചുട്ടുപൊള്ളിക്കുന്ന വേദനകളാണ് അവളുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്നത് എന്നവൻ മനസ്സിലാക്കിയിരുന്നില്ല. ഒരിക്കൽ കൂടി അവളോട് യാത്ര പറഞ്ഞവൻ ആശുപത്രിയിൽ നിന്നും അകലുമ്പോൾ തൻ്റെ ജീവിതത്തിൽ നിന്ന് കൂടിയാണ് അവൻ അകന്നു പോകുന്നത് എന്നൊരു ചിന്തയായിരുന്നു ആ നിമിഷം അവളിൽ. അറിയാതെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു തൂവി. അമ്മേ, അമ്മ അറിഞ്ഞതൊന്നുമല്ല സത്യം. അതിനപ്പുറം ഒരുപാട് കാര്യങ്ങൾ അമ്മ ഇനിയും മനസ്സിലാക്കാനുണ്ട്. അതൊന്നും അറിയാതെ അമ്മ അദ്ദേഹത്തെക്കുറിച്ച് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുന്നത്. തിരികെ അമ്മയുടെ അരികിലെത്തിയ ശ്രുതി സഞ്ജയുടെ നിരപരാധിത്വം അജിതയ്ക്ക് മുൻപിൽ തെളിയിക്കാൻ ശ്രമിച്ചു. നീ ഇനി കൂടുതലായിട്ട് അയാളെ പറ്റിയൊന്നും പറയണ്ട. ഓഫീസിൽ ജോലിക്ക് വന്ന നിർദ്ധനായ ഒരു പെൺകുട്ടിയെ പ്രണയം നടിച്ച് തൻ്റെ വരുതിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ച അയാളുടെ മനസ്സിൽ എന്താണെന്ന് എനിക്ക് നന്നായി ഊഹിക്കാം. പലതവണ നിന്നെ തിരക്കി അയാൾ വീട്ടിൽ വന്നപ്പോൾ തന്നെ ഞാനിതൊക്കെ ഊഹിച്ചിരുന്നു. അപ്പോഴൊക്കെ എൻ്റെ തോന്നലുകളായിരിക്കുമെന്നാണ് ഞാൻ കരുതിയത്. അയാൾ നല്ലൊരു മനുഷ്യനാണെന്ന് ഞാൻ വെറുതെ തെറ്റിദ്ധരിച്ചു. മനസ്സിലായി അയാളുടെ മനസ്സിലുള്ള മൃഗത്തെക്കുറിച്ച്. അജിതയുടെ വാക്കുകളിൽ സഞ്ജയോടുള്ള വെറുപ്പ് നിറഞ്ഞു നിന്നു. അത് സഹിക്കാൻ സാധിക്കുന്ന ഒന്നായിരുന്നില്ല ശ്രുതിക്ക്. അമ്മ ചിന്തിച്ചു വച്ചിരിക്കുന്നത് എല്ലാം പൂർണ്ണമായും തെറ്റാണ്. ഒന്നാമത്തെ കാര്യം സഞ്ജയ് സാർ എന്നെ പ്രണയിച്ചു എന്നുള്ളത്. അതുതന്നെയാണ് അമ്മയറിഞ്ഞ ഏറ്റവും വലിയ തെറ്റ്. അദ്ദേഹം എന്നെയല്ല, ഞാൻ അദ്ദേഹത്തെയാണ് പ്രണയിച്ചത്. പലതവണ എന്നിൽ നിന്നും ഓടിമറയാൻ അദ്ദേഹം ശ്രമിച്ചിട്ടുള്ളതാണ്. എൻ്റെ ഇഷ്ടമറിഞ്ഞപ്പോൾ പോലും എന്നെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനാണ് ശ്രമിച്ചിരുന്നത്. എന്നെ ഇഷ്ടമായിട്ട് പോലും എൻ്റെ ജീവിതം നഷ്ടപ്പെടുത്തരുതെന്നാണ് അദ്ദേഹം വിചാരിച്ചിരിക്കുന്നത്. ആ ഒരു അവസ്ഥയിൽ നിന്നും ഞാൻ നിർബന്ധിച്ചാണ് അദ്ദേഹത്തെ ഇപ്പോൾ എന്നെ സ്നേഹിക്കുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുവന്നത്. ഒരുപാട് പ്രതീക്ഷകൾ കൊടുത്ത ഒരാൾക്കിനി ജീവിതത്തിൽ ഒന്നുമില്ലെന്ന് പറഞ്ഞു കൊടുക്കാൻ എനിക്ക് കഴിയില്ല അമ്മേ. ഒരു പ്രതീക്ഷകളുമില്ലാത്ത ആ മനുഷ്യൻ്റെ മനസ്സിലേക്ക് ആദ്യമായിട്ട് സ്നേഹവും ഇഷ്ടവുമൊക്കെ പകർന്നു കൊടുത്തത് ഞാനാണ്. പലതവണ അദ്ദേഹം എന്നിൽ നിന്നും അകന്നു മാറിയിട്ടും നിർബന്ധിച്ച് അദ്ദേഹത്തെ സ്നേഹിച്ചത് ഞാനാണ്. അങ്ങനെ ഒരാളെ ഇനി ഉപേക്ഷിക്കണമെന്ന് പറഞ്ഞാൽ അതിലും നല്ലത് ഞാൻ എൻ്റെ ജീവൻ ഉപേക്ഷിക്കുന്നതായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നത്. മകളുടെ തുറന്നു പറച്ചിലിൽ ഇത്തവണ അമ്പരന്ന് പോയത് അജിതയാണ്. എന്താണ് അവൾ പറയുന്നത്? അംഗീകരിക്കാനും അംഗീകരിക്കാതിരിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് അവർക്ക് തോന്നി. ശ്രുതി, നീ പറയുന്നത് എന്താണെന്ന് ബോധം നിനക്കുണ്ടോ? നീ സ്നേഹിക്കുന്ന ആളെ രക്ഷിക്കാൻ വേണ്ടി എന്തു കാര്യം പറയാമെന്നാണോ നീ കരുതിയിരിക്കുന്നത്? സ്വന്തം ജീവിതം വെച്ചുകൊണ്ട് ആരെങ്കിലും കള്ളം പറയുമോ അമ്മേ? ഞാൻ പറഞ്ഞതൊക്കെ സത്യമാണ്. അമ്മ ആദ്യം മുതൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കണം. തങ്ങളുടെ ജീവിതത്തിലുണ്ടായ ഓരോ കാര്യങ്ങളും ഒരു കഥ പോലെ തന്നെ അവൾ വിശദീകരിച്ച് പറഞ്ഞു കൊടുത്തു. ഒപ്പം അവസാനം സഞ്ജയ് അവളോട് തുറന്നു പറഞ്ഞ കാര്യങ്ങളും എല്ലാം കേട്ടപ്പോൾ മകളുടെ ഭാഗത്ത് തന്നെയാണ് തെറ്റിയെന്ന് അജിതയ്ക്ക് തോന്നി. ഒരു നിമിഷം സഞ്ജയ് സംശയിച്ചതിൽ അവർക്ക് കുറ്റബോധവും തോന്നിയിരുന്നു. എങ്കിൽ പോലും മകളുടെ ഇഷ്ടത്തെ അംഗീകരിക്കാൻ അവർ തയ്യാറായിരുന്നില്ല.
എത്ര കോടിയുടെ സ്വത്തുക്കളുണ്ടെന്ന് പറഞ്ഞാലും തൻ്റെ മകളെ ഒരു മൂന്നാം കെട്ടുകാരനെ പിടിച്ചു കൊടുക്കുന്നതിനെക്കുറിച്ച് ഒരിക്കൽ പോലും താൻ സ്വപ്നം കണ്ടിട്ടില്ല. ആദ്യത്തെ മകളാണ് തന്നെ ആദ്യമായി അമ്മയെന്ന് വിളിച്ചവൾ. ജനിച്ചു വീണ നിമിഷം മുതൽ താൻ അവൾക്കായി നെയ്തെടുത്ത സ്വപ്നങ്ങൾ, അതിലേറ്റവും പ്രധാനപ്പെട്ടത് അവളുടെ വിവാഹമായിരുന്നു. ഒരു കൂലിപ്പണിക്കാരനാണെങ്കിൽ പോലും തനിക്ക് കുഴപ്പമില്ല. പക്ഷേ ഇങ്ങനെ ഒരാളുടെ കയ്യിൽ, അതും മരണം മുൻപിലുണ്ട് എന്ന യാഥാർത്ഥ്യത്തോടെ മകളെ വിട്ടുകൊടുക്കാൻ ഏതമ്മയ്ക്കാണ് സാധിക്കുന്നത്? ആ നിമിഷം അവർ സ്വാർത്ഥതയായ ഒരമ്മയായി മാറിയിരുന്നു. എന്തൊക്കെ പറഞ്ഞിട്ടും അവരുടെ മുഖഭാവത്തിൽ ഒരു വ്യത്യാസവും വന്നിരുന്നില്ല. സമ്മതിച്ചു, അയാളുടെ ഭാഗത്തൊരു തെറ്റുമില്ല. നീയാണ് അയാളെ ഇതിലേക്ക് വലിച്ചിട്ടത്. മകൾ ചെയ്തൊരു തെറ്റിന് അമ്മ മാപ്പ് ചോദിക്കുന്നു. ഞാൻ അയാളോട് മാപ്പ് ചോദിച്ചോളാം. എൻ്റെ മോള് കാരണം വീണ്ടും ജീവിതത്തിൽ അയാൾ സ്വപ്നങ്ങൾ കണ്ടതിനും അയാൾക്ക് നീ ആശകൾ നൽകിയതിനും. പക്ഷേ ഈ വിവാഹം അതിന് ഞാൻ സമ്മതിക്കുമെന്ന് നീ വിചാരിക്കേണ്ട. നിന്റെ വിവാഹത്തെക്കുറിച്ച് എനിക്കൊരുപാട് സ്വപ്നങ്ങളുണ്ട്. നീ ജനിച്ചപ്പോൾ മുതൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ സ്വപ്നം കണ്ടിട്ടുണ്ട്. ആ സ്വപ്നങ്ങളിലൊന്നും സഞ്ജയെ പോലുള്ള ഒരാളായിരുന്നില്ല. നമുക്ക് പണവും പ്രതാപവും ഒന്നും വേണ്ട, മനസമാധാനത്തോടെ ജീവിച്ചാൽ മാത്രം മതി. പണവും പ്രതാപവും ഉണ്ടെങ്കിൽ മനസമാധാനം കിട്ടുമെന്നാണോ അമ്മ വിചാരിച്ചിരിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ അത് ഏറ്റവും കൂടുതൽ ലഭിക്കേണ്ടത് സഞ്ജയ് സാറിനായിരുന്നില്ലേ? പണവും പ്രതാപവും ഒന്നുമില്ലാത്തിടത്തും മനസ്സമാധാനം കിട്ടുമെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. പിന്നെ അമ്മ എന്നെക്കുറിച്ച് സ്വപ്നങ്ങൾ കണ്ടു എന്ന് പറഞ്ഞു. അത് എനിക്ക് മനസ്സിലാക്കാം. ഒരമ്മയുടെ സ്വപ്നങ്ങൾ എത്ര തീവ്രമാണ് എന്ന് മനസ്സിലാക്കാം. പക്ഷേ അതുപോലെ എൻ്റെ ജീവിതത്തെക്കുറിച്ച് എനിക്കും പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഉണ്ടാവില്ലേ? കോളേജിൽ പഠിക്കുന്ന സമയത്ത്, ജോലി ചെയ്യുന്ന സമയത്തോ ഒന്നും എൻ്റെ മനസ്സിലേക്ക് ഒരാളെ പോലും കയറി കൂടിയിട്ടില്ല. ഒരാളോടും എനിക്കൊരിഷ്ടവും തോന്നിയിട്ടില്ല. കോളേജിലൊക്കെ വെച്ച് എത്രയോ പേരെൻ്റെ പിറകെ നടന്നിട്ടുണ്ട്. അവരോടൊന്നും തോന്നാത്തൊരിഷ്ടവും ആരാധനയുമൊക്കെ എനിക്ക് തോന്നിയത് സഞ്ജയ് സാറിനോടാണ്. അത് അമ്മയും മറ്റുള്ളവരും കരുതുന്നത് പോലെ അദ്ദേഹത്തിൻ്റെ പണമോ പ്രതാപമോ ഒന്നും കണ്ടിട്ടല്ല. കൂടെ നിൽക്കുന്നവരെ ചേർത്ത് പിടിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ മനസ്സ്, പിന്നെ ജീവിതത്തിൽ അദ്ദേഹം അനുഭവിച്ചിട്ടുള്ള ഒരു 100 പ്രതിസന്ധികൾ, അതൊക്കെ എന്നെ അദ്ദേഹത്തിലേക്ക് അടുപ്പിക്കുകയായിരുന്നു ചെയ്തത്. അദ്ദേഹത്തെ മറന്ന് ഞാൻ മറ്റൊരു ജീവിതം കണ്ടെത്തിയ അത് ശരിയായ ഒരു രീതിയായിരിക്കില്ല. ഞാൻ വിവാഹം കഴിക്കുന്ന ആളെ പോലും ഞാൻ മനസ്സുകൊണ്ട് വഞ്ചിക്കുകയായിരിക്കും ചെയ്യുന്നത്. മനസ്സ് മുഴുവൻ ഒരാൾക്ക് നൽകി ശരീരം മറ്റൊരാൾക്ക് നൽകുന്നതും ഒരു വഞ്ചന തന്നെയല്ലേ അമ്മേ? അമ്മയ്ക്ക് വേണ്ടി വേണമെങ്കിൽ ഞാൻ അദ്ദേഹത്തെ മറക്കാം. ഈ വിവാഹം വേണ്ടെന്ന് അമ്മ പറഞ്ഞാൽ അതിന് ഞാനായി മുൻകൈ എടുക്കില്ല. പക്ഷേ ഒരിക്കലും മറ്റൊരു ജീവിതം എനിക്കുണ്ടാവില്ല. അതെനിക്ക് സാധിക്കില്ല. ഞാൻ അങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കുന്നത് കാണാനാണ് അമ്മയ്ക്കിഷ്ടമെങ്കിൽ അമ്മ അങ്ങനെ ഒരു തീരുമാനമെടുത്തോളൂ. അതല്ല, ഞാൻ സന്തോഷമായി ഇരിക്കുന്നതാണ് അമ്മയ്ക്കിഷ്ടമെങ്കിൽ അമ്മ സഞ്ജയ് സാറിനെ അംഗീകരിക്കണം. അത്രമാത്രം എനിക്ക് പറയാനുള്ളൂ. ഇതെൻ്റെ വാശിയല്ല അമ്മേ, എൻ്റെ നിസ്സഹായതയാണ്. ഒരിക്കലും അമ്മയെയും നമ്മുടെ കുടുംബത്തെയും ഒന്നു മറന്ന് പ്രണയമൂത്ത് നിൽക്കുകയല്ല ഞാൻ.
അങ്ങനെ ഇറങ്ങി പോവുകയോ ഒളിച്ചോടി പോവുകയോ വിവാഹം കഴിക്കുകയോ ഒന്നും ചെയ്യില്ല. ദൃഢമായ സ്വരത്തിൽ അത്രയും പറഞ്ഞതിനു ശേഷം തന്നിൽ നിന്നും അകന്നു പോകുന്ന മകളെ കണ്ടപ്പോൾ അജിതയ്ക്ക് എന്തു പറയണമെന്ന് പോലും അറിയില്ലായിരുന്നു. അവളുടെ നിശ്ചയദാർഢ്യത്തിന് ആ അമ്മയ്ക്ക് പോലും മറുപടി ഉണ്ടായിരുന്നില്ല. ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജായി എങ്കിലും മകളോട് സംസാരിക്കാതെയും ഭക്ഷണം കഴിക്കാതെയുമൊക്കെ അവളുടെ തീരുമാനത്തെ മാറ്റാൻ അജിത ശ്രമിച്ചുകൊണ്ടിരുന്നു. എത്ര കുറ്റപ്പെടുത്തിയാലും ശാപവാക്കുകൾ പറഞ്ഞാലും യാതൊരു പരിഭവവും പറയാതെ തൻ്റെ കടമകൾ ചെയ്തു തീർക്കുന്ന മകളോട് ഇടയ്ക്കൊക്കെ അവർക്ക് സഹതാപം തോന്നിയിരുന്നു. ഇന്നുവരെ ഒരിക്കൽ പോലും അവളൊന്നും ആഗ്രഹിച്ചിട്ടില്ല. ആദ്യമായി അവൾക്ക് വേണ്ടി എന്ന നിലയിൽ അവൾ പറഞ്ഞ കാര്യമാണ്. പക്ഷേ അറിഞ്ഞ സത്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ എങ്ങനെയാണ് ഒരമ്മ മനസ്സ് ആ കാര്യത്തിന് സമ്മതിക്കുന്നത്? അവർക്ക് വിഷമമാവണ്ട എന്ന് കരുതി കുറച്ചു ദിവസം അവൾ ഓഫീസിൽ പോയിരുന്നില്ല. അത് സഞ്ജയുടെ തീരുമാനമായിരുന്നു. ഉടനെ ഓഫീസിലേക്ക് വരണ്ട എന്ന് അവൻ അറിയിച്ചതോടെ അവൾ അതുമായി പൊരുത്തപ്പെട്ടിരുന്നു. എന്നാൽ അവൾക്ക് ആശ്വാസവാക്കുകളുമായി ഒരു ഫോണിൻ്റെ അകലത്തിൽ അവനുണ്ടായിരുന്നു. അതില്ലാതെ അവൾക്ക് ജീവിക്കാൻ കഴിയില്ല എന്ന് അവനും വ്യക്തമായി അറിയാമായിരുന്നു. തുറന്നു പറഞ്ഞില്ല എങ്കിലും അവൻ്റെ അവസ്ഥയും അതുതന്നെയായിരുന്നു. ചെറിയ സമയം കൊണ്ട് ശ്രുതി അത്രത്തോളം അവനിൽ ശ്രുതി ചേർന്നിരുന്നു. പതിയെ പതിയെ ആ അമ്മ മനസ്സ് തീരുമാനം മാറ്റണമെന്ന് ആത്മാർത്ഥമായി അവനും പ്രാർത്ഥിച്ചു തുടങ്ങിയിരുന്നു. ഇതുവരെ ഒന്നിനു വേണ്ടിയും പ്രാർത്ഥിക്കാതിരുന്ന അവൻ ആദ്യമായി അമ്പലത്തിൽ പോയതും പ്രാർത്ഥിച്ചതും തൻ്റെ ശ്രുതിയെ തന്നിൽ നിന്ന് അകറ്റരുത് എന്ന് മാത്രമായിരുന്നു. എന്നോ ശ്രുതി തെറ്റിപ്പോയ തൻ്റെ ജീവിതത്തിൽ പുതിയ ഈണവും രാഗവും നൽകിയ അവളാണ്. അവളുടെ സ്നേഹ തലോടലാണ്. ആ കരുതൽ അവസാനിക്കുന്നതിനെക്കുറിച്ച് അവന് ചിന്തിക്കാൻ പോലും സാധിക്കില്ലായിരുന്നു. അമ്പലത്തിൽ നിന്നും തിരികെ വീട്ടിലേക്ക് ചെന്നപ്പോഴാണ് പ്രതീക്ഷിക്കുന്നത് അവൻ വീട്ടിൽ കണ്ടത്. ഒരു നിമിഷം അവൻ അമ്പരന്ന് പോയിരുന്നു. ശ്രുതിയുടെ അമ്മ, അരികിൽ തന്നെ മല്ലികയും ഇരിപ്പുണ്ട്. ഒരു വേള അവനും ഭയന്ന് തോന്നി, മല്ലികയോട് അവർ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാകുമോ എന്ന ഭയം. മറ്റൊന്നും കൊണ്ടല്ല, തനിക്കൊരു ജീവിതം കിട്ടാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് തൻ്റെ അമ്മ. അതിന് ശ്രുതിയുടെ അമ്മ എന്തിനാണ് എന്നറിഞ്ഞാൽ ആ അമ്മ മനസ്സ് സഹിക്കില്ല. നീ ഇതെവിടെ പോയതായിരുന്നു? ശ്രുതിയുടെ അമ്മ നിന്നെ കാണാൻ വന്നിട്ട് എത്ര നേരമായി? നിഷ്കളങ്കതയോടെ മല്ലിക പറഞ്ഞപ്പോൾ അവർ ഒന്നും അറിഞ്ഞിട്ടില്ലെന്ന് അവന് തോന്നി. നേരിയ ആശ്വാസം അവൻ്റെ ഉള്ളിൽ നിറഞ്ഞു നിന്നു. ഞാൻ ക്ഷേത്രം വരെ. അവനത് പറഞ്ഞപ്പോൾ അത്ഭുതത്തോടെ മല്ലിക അവനെ നോക്കി. ആ അത്ഭുതത്തിൻ്റെ കാരണം അവന് മനസ്സിലാകുകയായിരുന്നു. ഒരു 100 തവണയെങ്കിലും തൻ്റെ ജീവിതം തകർന്നു എന്ന് തോന്നിയ സമയത്തൊക്കെ പല ക്ഷേത്രങ്ങളുടെയും പേര് പറഞ്ഞ് അമ്മ അവിടെ പോകണമെന്നും ചില വഴിപാടുകൾ കഴിക്കണമെന്നും പറഞ്ഞപ്പോൾ ദൈവമില്ല എന്ന് പറഞ്ഞ് അമ്മയിൽ നിന്നും അകന്നു നിന്നവനാണ്. സത്യമാണ്, അവളെ കാണുന്നതിന് തൊട്ട് മുൻപ് വരെ താനും വിശ്വസിച്ചത് ഈശ്വരൻ ഇല്ല എന്നാണ്. ഉണ്ടെങ്കിൽ തൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന പൂർണ്ണമായ ബോധ്യമുണ്ടായിരുന്നു. എന്നാൽ ഒരു വലിയ സന്തോഷത്തിൻ്റെ മുന്നോടിയായി ഈശ്വരൻ തന്ന ദുഃഖങ്ങളായിരുന്നു തൻ്റെ ജീവിതത്തിലേക്ക് കഴിഞ്ഞുപോയ സംഭവങ്ങളെന്ന് അവളുടെ വരവോടെയാണ് താൻ മനസ്സിലാക്കിയത്.
തനിക്ക് വേണ്ടി ഈ ജന്മം ഈശ്വരന്മാർ കാത്തുവച്ചിരിക്കുന്നത് അവളെയാണെന്ന് തോന്നിയ നിമിഷം മുതൽ ആ പ്രപഞ്ചശക്തിയിൽ താനും വിശ്വസിച്ചു തുടങ്ങി. അതുവരെ ഞാൻ വിശ്വസിച്ചതൊക്കെ തെറ്റായിരുന്നു എന്ന് അപ്പോൾ തോന്നി തുടങ്ങി. ശ്രുതിയുടെ അമ്മ വീട്ടിൽ ശീതയുദ്ധം ആരംഭിച്ചു എന്നറിഞ്ഞപ്പോൾ മുതൽ തന്നിലൊരു ഭയം ഉണർന്നു. അവനെ തന്നിൽ നിന്നും അകറ്റുമോ എന്നുള്ള ഭയം. ആ ഭയം ഉച്ചസ്ഥായിലെത്തിയപ്പോഴാണ് ഒന്ന് ക്ഷേത്രം വരെ പോകാൻ തോന്നിയത്. നീ എന്തേ ആലോചിച്ച് നിൽക്കുന്നത്? മല്ലികയുടെ ചോദ്യമാണ് അവനെ ഓർമ്മകളിൽ നിന്നും ഉണർത്തിയത്. ഞാനെന്തോ പെട്ടെന്ന് ആലോചിച്ചതാ. എപ്പോ വന്നു? അവൻ ചോദിച്ചു. കുറച്ച് സമയമായി വന്നിട്ട്. സാറിനെ ഒന്ന് കണ്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. നിങ്ങൾ സംസാരിക്കൂ, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. മല്ലിക അകത്തേക്ക് പോയപ്പോൾ അവൻ അല്പം ആശ്വാസം തോന്നിയിരുന്നു. രൂക്ഷമായി എന്തെങ്കിലും വാക്കുകളിലൂടെയാണ് തന്നോട് ശ്രുതിയുടെ അമ്മയ്ക്ക് മറുപടി പറയാനുള്ളത് എങ്കിൽ അത് അമ്മ കേൾക്കാതിരിക്കുന്നതാണ് നല്ലത് എന്ന് അവന് തോന്നിയിരുന്നു. എന്താ ശ്രുതിയുടെ അമ്മേ? ആകാംക്ഷയോടെ അവൻ ചോദിച്ചു. ഞാൻ വന്നത് എന്തിനാണെന്ന് സാറിന് നന്നായിട്ടറിയാം. പിന്നെ ഈ ചോദ്യത്തിൻ്റെ ആവശ്യമുണ്ടോ? ശ്രുതിയെ ഒരുപാട് പ്രതീക്ഷയോടെ ഞാനും അവളുടെ അച്ഛനും വളർത്തിക്കൊണ്ട് വന്നത്. ഒരുപാട് പഠിപ്പിച്ച് നല്ലൊരു ജോലിയൊക്കെ നേടിയതിനു ശേഷം നല്ലൊരു കയ്യിൽ പിടിച്ചു കൊടുക്കണമെന്നായിരുന്നു സ്വപ്നം. പക്ഷേ ഇടയ്ക്ക് വെച്ച് അദ്ദേഹം കിടപ്പിലായതോടെ അവളുടെ ഭാവി തന്നെ തകർന്നുപോയി. എങ്കിലും എൻ്റെ മോളെപ്പറ്റി കൊക്കിലൊതുങ്ങുന്ന സ്വപ്നങ്ങളൊക്കെ ഇപ്പോഴും എനിക്കുണ്ട്. ഒരമ്മയുടെ വിഷമം സാറിന് മനസ്സിലാകുമെന്ന് ഞാൻ കരുതുന്നു. ആദ്യമായിട്ട് സാറിൻ്റെ വീട്ടിൽ വന്നപ്പോൾ ഇത്രയും നല്ല മനുഷ്യരെ ഈ ലോകത്തുണ്ടോ എന്ന് ഞാൻ കരുതിപ്പോയി. അതുകൊണ്ട് തന്നെ അവളുടെയും സാറിൻ്റെയും കാര്യത്തിൽ ഒരിക്കൽ പോലും എനിക്കൊരു സംശയവും തോന്നിയിട്ടില്ല. എൻ്റെ ആ വിശ്വാസത്തെയാണ് നിങ്ങൾ മുതലെടുത്തത്. അവരിടറിപ്പോയി. അയ്യോ, അങ്ങനെയൊന്നും പറയല്ലേ. അമ്മ കരുതുന്നത് പോലെയുള്ള ഒന്നും ഉണ്ടായിട്ടില്ല. എന്തൊക്കെയോ തെറ്റിദ്ധാരണകളാണ്. എനിക്ക് തെറ്റായിട്ടുള്ള ഒരു ധാരണയുമില്ല സാറേ. എൻ്റെ മോൾ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു, സാറിനെ വിവാഹം കഴിച്ചില്ലെങ്കിൽ അവൾക്ക് ഈ ജീവിതത്തിൽ മറ്റൊരു വിവാഹം ഉണ്ടാകില്ലെന്ന്. അത് തെറ്റിദ്ധാരണയാണോ? അവരുടെ ആ ചോദ്യത്തിന് അവൻ്റെ കയ്യിൽ മറുപടി ഉണ്ടായിരുന്നില്ല. എന്ത് മറുപടി പറയുമെന്നറിയാതെ തല താഴ്ത്തി നിൽക്കുന്ന അവനെ കണ്ടപ്പോൾ അവർക്കും സങ്കടം തോന്നിയിരുന്നു. പക്ഷേ മനസ്സിനെ കല്ലാക്കി തന്നെയാണ് തുടർന്നവർ സംസാരിച്ചത്. എല്ലാം അറിഞ്ഞുകൊണ്ട് ഞാൻ എങ്ങനെയാണ് സാറേ എൻ്റെ മോളെ മരണത്തിന് വിട്ടുകൊടുക്കുന്നത്? എല്ലാത്തിലുപരി തളർന്നു കിടക്കുന്നൊരു മനുഷ്യനുണ്ട്. അവിടെ അദ്ദേഹത്തിന് എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റുന്നുണ്ടെന്ന് പൊട്ടിക്കരയാൻ പോലും ആ സാധുവിന് കഴിയുന്നില്ല. മരിക്കുമെന്ന് പൂർണ്ണമായ വിശ്വാസമുള്ള ഒരു സാഹചര്യത്തിൽ ഏതൊരമ്മയാണ് സ്വന്തം മോളെ മരണത്തിലേക്ക് തള്ളിവിടുന്നത്? എൻ്റെ വേദന എത്രത്തോളം സാറിന് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. പക്ഷേ നാളെ സാറൊരച്ഛനാകുമ്പോൾ ആ ദുഃഖം എത്ര തീവ്രമാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ അപേക്ഷിക്കുകയാണ്, ദയവ് ചെയ്ത് എൻ്റെ മകളെ ഇതിൽ നിന്നും ഒഴിവാക്കി തരണം. പൊട്ടിക്കരഞ്ഞുകൊണ്ട് പെട്ടെന്ന് അജിത അവൻ്റെ കാൽക്കൽ വീണിരുന്നു. ഒരു നിമിഷം അവനും അമ്പരന്നു പോയി.